നമസ്കാരം, ഞാൻ കൃഷ്ണപ്രിയ. ഇത് ഒരു ജീവിത യാത്ര. കാലങ്ങളും കാലചക്രങ്ങളും മാറിയിരിക്കുന്നു. നമ്മൾ ഒരു യാത്രയിലാണ്. ഗ്രാമത്തിൽ നിന്നും പട്ടണത്തിലേക്ക് ചേക്കേറുന്ന കാലമാണത്. മുത്തശ്ശനും മുത്തശ്ശിയുമൊക്കെ ഉണ്ടായിരുന്ന കൂട്ടുകുടുംബ കാലം ഇന്നൊരു പുരാണ കഥ പോലെയാണ്. സ്വന്തം അച്ഛനമ്മമാരെ അനാഥാലയങ്ങളിൽ കൈപ്പിടിച്ചേൽപ്പിച്ച് സുഖങ്ങൾ തേടിപ്പോകുന്ന മക്കൾ. ഇന്നാർക്കും സമയമില്ല. ഇന്നെല്ലാവരും തിരക്കിട്ട ജീവിതത്തിലാണ്. ഈ കാലഘട്ടത്തിൽ ടെക്നോളജി വളരെ മുന്നിലാണ്. അതൊരിക്കലും തെറ്റല്ല. വീടുകളിൽ മുത്തശ്ശനും മുത്തശ്ശിയും ഉണ്ടായിരുന്നപ്പോൾ കുട്ടികൾ വളരെ അച്ചടക്കത്തോടെയും മര്യാദയോടെയും വളർന്നു വന്ന ഒരു കാലമുണ്ടായിരുന്നു. നാം പാഠങ്ങൾ പഠിക്കേണ്ടത് നമ്മുടെ വീടുകളിൽ നിന്നാണ്. ജീവിതയാത്രകളിൽ നാം ഓർക്കേണ്ട ഒന്നുണ്ട്. മാതാ, പിതാ, ഗുരു, ദൈവം എന്ന വാക്ക് എത്ര അർത്ഥമുള്ള വാക്കല്ലേ! പക്ഷേ ഈ കാലഘട്ടത്തിൽ എത്ര കുട്ടികൾ ഇതനുസരിക്കുന്നു? നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഓർക്കേണ്ട ഒന്നുണ്ട്. നമ്മളെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് വളർത്തിയ മാതാപിതാക്കളുടെ കഷ്ടപ്പാട് നാം മനസ്സിലാക്കണം. അവരുടെ സ്വപ്നങ്ങളിലും പ്രതീക്ഷയിലുമൂടെ നാം വളരണം. അതാണ് നമ്മൾ നമ്മുടെ മാതാപിതാക്കൾക്ക് നൽകുന്ന വിലമതിക്കാനാകാത്ത സമ്മാനം. എല്ലാവർക്കും ഒരുപോലെ മുന്നേറാൻ കഴിയണമെന്നില്ല. പക്ഷേ അവരവരുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് മുന്നേറുക. അതാ നമ്മുടെ കുട്ടിക്കാലത്തേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കൂ. അച്ഛൻ്റെ പെരുവിരൽ പിടിച്ച് പിച്ച വച്ചു നടന്ന കാലം, അച്ഛൻ്റെ നെഞ്ചിൽ തലചാച്ചുറങ്ങിയത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? 10 മാസം നൊന്തു പ്രസവിച്ച് അമ്മയുടെ പൊക്കിൾ കൊടി മുറിച്ചു മാറ്റി ആ അമ്മയുടെ മുലപ്പാലിൻ്റെ ചൂട് അറിഞ്ഞു വളർന്നവരാണ് നമ്മൾ. സ്വന്തം അച്ഛനമ്മമാരെ മാറ്റി നിർത്തുന്ന മക്കൾ ഇതൊന്നോർക്കുക. നമ്മുടെ അച്ഛനമ്മമാർ നൽകിയ സ്നേഹം മുഴുവനായി നമുക്കൊരിക്കലും നൽകാൻ കഴിയില്ല. പക്ഷേ അവർക്ക് നമ്മളെക്കൊണ്ട് നൽകാൻ കഴിയുന്നത് എന്താണെന്ന് നാം ചിന്തിക്കുക. നമ്മൾ ഒന്ന് പുറത്തേക്ക് പോകുമ്പോൾ അമ്മയുടെ കവിളിലൊരു ഉമ്മയോ അച്ഛൻ്റെ മുഖത്തു നോക്കി ഒരു പുഞ്ചിരിയോ നൽകി നോക്കൂ. അവരുടെ സന്തോഷം നമുക്ക് അവരുടെ കണ്ണുകളിൽ കാണാൻ കഴിയും. There is one thing we need to recognize. Never forgot two person in your life. One, the person who lost everything just you make you win. It is your father. Two, the person who was with you in every pain. It is your mother. നമുക്ക് ജീവിതം ഒന്നേ ഉള്ളൂ. സ്നേഹിച്ചും കുറ്റപ്പെടുത്തിയവരെ മാറ്റി നിർത്തിയും നമുക്ക് വേണ്ടി ജീവിക്കുന്നവരെ ചേർത്ത് നിർത്തിയും നമുക്ക് മുന്നേറാം. നന്ദി, നമസ്കാരം.